ജിസേല് സീക്രട്ട് റൂമിലാണോ? ഔട്ടായി പോയിട്ടില്ലേ? എല്ലാവരും ഈ കാര്യമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ജിസേലിന്റെ എവിക്ഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് ഒരു ഞെട്ടൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ജിസേൽ ഔട്ടായോ ഔട്ടായില്ലേ, ഭയങ്കര ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയക്കകത്ത് secret room secret room secret room എന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിന്റെ വാസ്തവം? ശരിക്കും ജിസേൽ ഔട്ടായോ അതോ ഈ സോഷ്യൽ മീഡിയയിലെ പലരും പറയുന്ന പോലെ സീക്രട്ട് റൂമിലാണോ? അതിനെക്കുറിച്ചുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതൊന്ന് ക്ലിയർ ആക്കാന്ന് വിചാരിച്ചു. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ജിസേൽ സീക്രട്ട് റൂമിലാണോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി മെസ്സേജസ് ഇൻസ്റ്റഗ്രാമിലായാലും വാട്സാപ്പിലായാലും കമന്റ്സ് ആയാലും ഒക്കെ കാണുന്നുണ്ട്. സീക്രട്ട് റൂമിലാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞത് ജിസേൽ ഔട്ടാണ് എന്ന് തന്നെയാണ്. അതിൽ യാതൊരുവിധ മാറ്റം ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞത് ഔട്ടായി എന്ന് തന്നെയാണ്. എങ്ങനെയാണ് ഔട്ടായത്, എന്ത് മെത്തേഡാണ് എന്നൊക്കെയുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞു തരാം പറഞ്ഞു തരാം വെയിറ്റ് ചെയ്യൂ, പറഞ്ഞു തരാം. പക്ഷേ ജിസേല് സീക്രട്ട് റൂമിലല്ല, എവിക്റ്റഡ് തന്നെയാണ്, ഔട്ട് തന്നെയാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇങ്ങനെ പരന്ന് പിടിക്കുന്നത് കൊണ്ട് എന്തായാലും സീക്രട്ട് റൂം ഒന്നുമല്ല, എവിക്റ്റഡ് ആണ് എന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. എൻ്റെ വളരെ പരിമിതമായ നിഗമന അറിവുകൾ സൂചിപ്പിക്കുന്നത് എന്താണ്, ജിസേൽ ഔട്ട് ആണെന്ന് തന്നെയാണ്. പക്ഷെ ഒത്തിരി പേര് കേട്ടോ ഇതുവരെ ഇങ്ങനെ ഒരു എവിക്ഷൻ നടന്നിട്ടാണോ ആണോ സീക്രട്ട് റൂം ആണോ ഒന്ന് പറഞ്ഞേട്ടാ പറഞ്ഞേട്ടാ പറ മോനെ പറ അനിയ, മെസ്സേജുകൾ കൊണ്ടിരിക്കാൻ വയ്യ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ജിസേൽ സീക്രട്ട് റൂമിലല്ല, ഓക്കെ, സീക്രട്ട് റൂമിലല്ല, ഔട്ട് തന്നെയാണ്, എവിക്റ്റ് തന്നെയാണ്, അൺഫെയർ ആണ്. അതുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും ഇരുന്ന് ഈ കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ പേര് ഞാൻ ജിസേൽ ഇല്ലാതെ എങ്ങനെ ഇനി കാണും, അയ്യോ ജിസേലൊക്കെ മെയിൻ കണ്ടന്റ് ആയിരുന്നല്ലോ ഷോയുടെ, ആ ഒരു സ്റ്റോറി ലൈനിനകത്തുള്ള ആളായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കാണുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ട് പിന്നെ ഔട്ടായി, എങ്ങനെ ഔട്ടായി. കുറെ പേര് പറയുന്നുണ്ട് കള്ളത്തരം കള്ളത്തരം, വോട്ടിങ്ങിൽ കള്ളത്തരം, വോട്ടിങ്ങിൽ മായം എന്നൊക്കെ പറഞ്ഞ് കുറേ കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. ഇന്ന് തന്നെ ഒരാളെ ഫോൺ വിളിച്ച് ചോദിച്ചു. ഫോൺ വിളിച്ചിട്ട് അൻസിഫെ പതിമൂന്ന് മണിക്കൂർ ആയല്ലോ വീഡിയോ ഇട്ടിട്ട്, എവിടെ വീഡിയോ ഒന്നും എന്താ ഇടാത്തത്? അപ്പൊ ഞാൻ ചോദിച്ചു ആരായി വിളിക്കുന്നത്, അത് ഞാൻ ഒരു സബ്സ്ക്രൈബറാണ്, വീഡിയോ എന്താ ഇടാത്തത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. സന്തോഷം, വിളിച്ചു ചോദിക്കുന്നവരുടെ അടുത്തൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം. എൻ്റെ വീഡിയോസ് കാണാതിരിക്കുമ്പോൾ ഫോൺ വിളിച്ച് വരെ തിരക്കുന്നവരോട് വീണ്ടും വീണ്ടും സന്തോഷം, സ്നേഹം മാത്രം. ഓക്കെ, അപ്പം ജിസേൽ ഔട്ട് തന്നെയാണ്, വേറൊന്നും പറയാനില്ല. നമുക്ക് നോക്കാം, ജിസേൽ ഔട്ട് തന്നെയാണെന്നാണ് എൻ്റെ അറിവ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.